മായമ്മയുടെ അടുത്തുനിന്ന് സത്യം അറിയാന്ന് വെച്ചാ അത് നടക്കില്ല. അതിന് മായമ്മയോട് നമ്മൾ കൂട്ടുകൂടണം.
എങ്ങനെ കൂട്ടൂടെ?
മായമ്മയ്ക്ക് എന്തെങ്കിലും വീക്ക്നെസ് ഒക്കെ ഉണ്ടാവില്ലേ?
എന്ത് വീക്ക്നെസ്? ഫുൾ ടൈം കണ്ണോട്ട് നടക്കല്ലേ, പിന്നെന്ത് വീക്ക്നെസ് ഉണ്ടാവാൻ?
മൂന്നും കൂടി എന്താ പരിപാടി?
വീക്ക്നെസ് അറിയാൻ വഴി കിട്ടി. അർജുനേട്ടാ
എന്താണ്?
ഒരു ഹെൽപ്പ് ചെയ്ത് തരൂ.
ദേവുവിന് മാത്രമാണെങ്കിൽ ചേട്ടൻ ഹെൽപ്പ് ചെയ്യാം. ഇവർക്ക് രണ്ടുപേർക്കാണെങ്കിൽ ചെയ്യില്ല. രണ്ടെണ്ണത്തിനും വിശ്വസിക്കാൻ കൊള്ളൂല.
അങ്ങനെ പറയല്ലേട്ടാ, പ്ലീസ് ഒരു ഹെൽപ്പ് ചെയ്താ.
എന്ത് ഹെൽപ്പ്?
മാമക്ക് വീക്ക്നെസ് ഉണ്ടോ?
ഉണ്ട്, ഒരുപാട് വീക്ക്നെസ് ഉണ്ട്.
അതെന്താന്ന് പറഞ്ഞു തരൂ.
അറിഞ്ഞിട്ടിപ്പോ എന്തിനാ?
ഒരാവശ്യം ഉണ്ടായിരുന്നു.
എന്താവശ്യം? അല്ലെങ്കിൽ തന്നെ അതൊക്കെ പറഞ്ഞാ എനിക്കെന്താ ഗുണം?
ഗുണോ? എന്ത് ഗുണം?
ഒരു സഹായം അങ്ങോട്ട് ചെയ്താ തിരിച്ചിങ്ങോട്ട് അതേപോലെ സഹായം ചെയ്യണ്ടേ? ഏത്?
ആഹാ, മക്കൾ ഈ ചേട്ടനായിട്ടാണോ കൂട്ട്? നന്നായി വരും.
ആ, നന്നായി വരും. അതാണല്ലോ എൻ്റെ ആഗ്രഹം.
പോടാ.
എന്ത് സഹായമാണ് വേണ്ടത് അത് പറ.
നിങ്ങളുടെ കുഞ്ഞമ്മയില്ലേ, നിങ്ങളുടെ കുഞ്ഞമ്മേനെ കല്യാണം കഴിക്കണം.
അതിന് ഞങ്ങൾ മാത്രം വിചാരിച്ചാ മതിയോ?
പോരാ, പക്ഷെ നിങ്ങൾ എന്റെ കൂടെ നിൽക്കോ?
കുഞ്ഞമ്മയും ചേട്ടനെയും ഒന്നിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്താ മായമ്മയുടെ അടുത്തുനിന്ന് കുറച്ചാരും അറിയാൻ ഹെൽപ്പ് ചെയ്യുവോ?
എന്ത് കാര്യം അറിയാൻ?
അതൊക്കെ ഉണ്ട്. ഹെൽപ്പ് ചെയ്യൂ.
അതൊക്കെ ചെയ്യാം.
ആ, എന്നാ മായമേന് വീക്ക്നെസ് എന്താ പറ.
മമ്മിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് യശോദാമ്മയാണ്.
അച്ഛമ്മയോ?
ആ, എന്നെ തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്യാൻ പോയപ്പോ ഞാൻ വല്യമ്മച്ചിയുടെ കാര്യം പറഞ്ഞിട്ട് പിന്നെയും കയറി പറ്റിയത്. മമ്മിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് വല്യമ്മച്ചിയാണ്. വല്യമ്മച്ചിക്ക് വേണ്ടി മമ്മി എന്തും ചെയ്യും. ഇനി വേറെ എന്ത് കാര്യം അറിയാനുള്ളത്?
ആ, അതും അറിയാം.
അപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ മമ്മിയുടെ വീക്ക്നെസ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്റെ കാര്യം മറക്കണ്ട.
ഏത് കാര്യം?
ഏത് കാര്യം എന്നാ? ത്രിവേണിയുടെ കാര്യം.
ചേട്ടാ പോപ്പോ, ആ നടക്കുന്ന കാര്യമൊന്നുമല്ല, അതൊക്കെ വലിയ പ്രശ്നമാവും.
ആ, പറഞ്ഞു പറ്റിക്കുന്ന കൊള്ളാലോ. മൂന്നെണ്ണത്തിന് വിശ്വസിക്കാൻ കൊള്ളൂല. കള്ള കൂട്ടങ്ങളാ മൂന്നും.
പറഞ്ഞു പറ്റിച്ചൊന്നും അല്ലെന്നേ. ഒരു കാര്യം ചെയ്, ഏട്ടൻ ഏട്ടന്റെ 10 ക്വാളിറ്റി പറ, എന്നിട്ട് നമുക്ക് നോക്കാം.
മൂന്നെണ്ണത്തിന് ഞാനേ നല്ല പണി വെച്ചിട്ടുണ്ട്, ശരിയാക്കി തരാട്ടാ.